ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹ നിശ്ചയത്തിനെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരങ്ങളിപ്പോൾ. സിജോയ്ക്കും ലിനുവിനും ആശംസകൾ അറിയിക്കുകയാണ് താരങ്ങൾ.
Alright, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വന്നപ്പോൾ മുതൽ കാണാൻ ആഗ്രഹിച്ച മുഖങ്ങളായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ എല്ലാവരും വളരെ സന്തോഷം. ഒരുപാട് തിരക്കുകളിൽ, പ്രത്യേകിച്ച് വെഡിങ് സീസൺ കൂടിയാണ്, ഓടി നടന്ന കല്യാണം കൂടാണ് അല്ലേ ചേട്ടാ? എന്നാലും എല്ലാ തിരക്കുകളുടെയും നിന്നും ഓടി കൃത്യസമയത്ത് ഇവരെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് ഒത്തിരി സന്തോഷം. മോസ്റ്റ് welcome. ഇവരുടെ സമക്ഷത്തിൽ പറയാനല്ലേ ആഗ്രഹം. ഓക്കെ, അപ്പൊ ലിനു ചേച്ചിയുടെ ഒരു ഫൈവ് ക്വാളിറ്റീസ്, ഏറ്റവും ഇഷ്ടമുള്ള ഒരു അഞ്ച് ക്വാളിറ്റീസ് ഉറക്കെ പറഞ്ഞോളൂ.
ഞാൻ ലിനുവായിട്ട് പ്രേമിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ചര വർഷമായി. അപ്പോ ലിനുവിന്റെ അഞ്ച് ക്വാളിറ്റി ഒന്നുമില്ല, ഒത്തിരി ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അപ്പോ ആ, അപ്പോ ഏറ്റവും കേ- ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ആ, ലിനുവിന്റെ കെയറിങ് ആണ്. ലിനുവിന്റെ കെയറിങ് കെയറിങ് സാധാരണ നമ്മള് ആണുങ്ങളാണല്ലോ പെണ്ണുങ്ങളെ കെയർ ചെയ്യുന്നതാണല്ലോ പറയുക, കെയറിങ് ഏട്ടായി എന്നല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കെയറിങ് പെൺകുട്ടിയാണ്. അതെ അതെ, ഞാൻ എവിടെ പോയാലും എവിടെ എത്തി, എപ്പോ തിരിച്ചെത്തും, സു- ആ, എന്ത് കഴിച്ചു, എല്ലാം ഇങ്ങനെ ചോദിക്കാറുണ്ട്. നിങ്ങൾ എവിടാ, നിങ്ങൾ എവിടാ, ആരൊക്കെയുണ്ടോ കൂടെ എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ഭയങ്കര കെ- നിങ്ങൾ പിന്നെ വന്നാ അപ്പൊ ഭയങ്കര കെയറിങ് ആണ്, ഭയങ്കര ലവബിൾ ആണ്. അതെ അതെ, ഭയങ്കര റൊമാൻറ്റിക് ആണ് ആള്.
അതെ, നി- നിന്റെ കത്തി സഹിക്കുന്ന ആളാണോ?
അതെ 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 അതെ, നല്ല കേൾപ്പിക്കാൻ.
ആ, ജീവി- ജീവിച്ച് കാണിച്ചു തരാണ് വേണ്ടത്. ഓക്കെ,
നമ്മുടെ ഫിറോസി കൂടെ വന്നാൽ കൊള്ളാമായിരുന്നു. നമ്മുടെ ഫിറോസി കൂടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ആ ഓ എന്തേ എന്തേ
മ്യൂസിക് പ്ലീസ്.
Music please. ഇവർക്ക് രണ്ടുപേർക്കും റൊമാൻറ്റിക് ആയിട്ടുള്ള ഡാൻസ് കളിക്കാൻ ഒരു പാട്ട് വെച്ച് കൊടുക്കാമോ? രതീഷിന്റെ പാടാ. sijo ചേട്ടന് റൊമാൻസ് വരുന്നുണ്ട്, ആരെങ്കിലും ഒരു പാട്ട് വെച്ച് കൊടുക്കോ?
Romance ഉണ്ട്, റൊമാൻസ് ഉണ്ട്.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് sijo ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് പറഞ്ഞതാണ്, സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങൾ എല്ലാവരും അവനെ നിർബന്ധിക്കണം ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്, ഒരു റൊമാൻസ് കാണിക്കാൻ വേണ്ടി.
കടവഴി കമലറ പാട്ടുണ്ട്.
ഞാൻ മര്യാദക്ക് പറഞ്ഞു.
ആ, പാട്ട്.
അല്ല, നിങ്ങൾ കേറി കേറി കേറി. എടുക്കാൻ പറയുമ്പോ അത് പറ്റുന്നില്ല. അത് എന്തുകൊണ്ടാണ്? ഏ? അല്ല, എന്തായാലും സി- ഇപ്പോ ലീവിനെ കുറിച്ചിട്ട് അഞ്ച് നല്ല ക്വാളിറ്റീസ് പറഞ്ഞു. തിരിച്ച് സിജോനെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്?
എൻ്റെ കൂടെ അഞ്ച് കൊല്ലം ഉണ്ടായിരുന്നു. നല്ല ക്ഷമയുള്ള ആളാണ്, നല്ല ക്ഷമയാണ്, അതെനിക്ക് മനസ്സിലായി. നല്ല കെയറിങ് ആണ്, ലവിങ് ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. പിന്നെ സിമ്പിളായിട്ട്.
സിജോനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ആ, sijo എപ്പോഴും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്. മാത്രമല്ല, ഞങ്ങൾ ഏറ്റവും കൂടുതൽ അവിടെ വഴക്ക് കൂടിയുള്ള ഒരാളാണ്. പക്ഷെ ഞങ്ങൾ കൂടുതൽ അടുത്തത് രണ്ടാമത് ഞാൻ അമ്പതാം എപ്പിസോഡിൽ വന്നപ്പോൾ ഞങ്ങൾ കൂടുതൽ അടുത്തു പോയി. എനിക്ക് എന്നും ഒരു അനിയനെ പോലെയാണ്. മാത്രമല്ല, ഒരു പാവാണ്. ഋഷിയുടെ കല്യാണത്തിന് കൂടി ഞാൻ പറഞ്ഞ പോലെ തന്നെ പറയാണ്, നന്നായിട്ട് നോക്കിക്കോളണേ. ഓക്കെ, നല്ല നല്ലൊരു ആ, എന്താ പറയാ, എല്ലാ മംഗളങ്ങളും നേരുന്നു. ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാവട്ടെ. എന്റെ അനിയൻകുട്ടൻ തന്നെയാണ് ഇപ്പോഴും എന്നും എന്നും. Okay.
Alright, thank you so much. ഇനി അടുത്തതായിട്ട് ബിഗ് ബോസിലുള്ള ഓരോരുത്തരും നിങ്ങളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വിഷസ് അവർക്ക് രണ്ടുപേർക്കും അറിയിക്കണം. നിങ്ങൾക്കെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ തരുന്നു. എല്ലാവരുടെയും കയ്യിൽ ഞാൻ മൈക്ക് തരുന്നതായിരിക്കും. അതിനു മുമ്പ് ജാസ്മിൻ, എനിക്ക് എനിക്കറിയില്ല, ഞാൻ താങ്കൾക്ക് വേണ്ടി ഒന്നും പ്രിപ്പയർ ചെയ്തല്ല വന്നത്. പക്ഷേ ഈ വേദിയിൽ ഞാൻ താങ്കൾക്ക് ടാസ്ക് തരാൻ നിർബന്ധിതനായിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് ഞാൻ ചെറിയ ടാസ്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ആശംസകൾ ആലോചിക്കാൻ സമയം ഉണ്ടായിരിക്കുന്നതാണ്. പേടിക്കേണ്ട. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരാൾ എൻ്റെ അടുത്തോട് പറഞ്ഞാണ് സിജോയുടെ ദിവസമാണ്, sijo സിജോയെ ജാസ്മിൻ ഇമിറ്റേറ്റ് ചെയ്തത് ഭയങ്കര അടിപൊളിയായിരുന്നു. സോ അത് ഞങ്ങൾക്ക് റീ റീ ആയിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് കാണണമെന്ന ഒരു റിക്വസ്റ്റ് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ വന്നതാണ്. സോ അത് ചെയ്തേ പറ്റുള്ളൂ. യെസ്, ഈ സമയത്ത് നമ്മുടെ പ്രിയങ്കരിയായ ജാസ്മിൻ നമ്മുടെ ഹാൻസം.